വന്യജീവി ആക്രമണത്തിൽ ആളുകൾ മരണപ്പെടുന്നതിന് സമാനമായ ഒരു കൊലപാതകം, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഇത് ഇങ്ങനെ മുന്നോട്ട് പോവുക അസാധ്യമാണ്. ഈ സംസ്ഥാനത്ത് ഇത്തരത്തിൽ വന്യജീവി ആക്രമണത്തിലും അതുപോലെ തന്നെ സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊന്നും വെച്ചുപൊറുപ്പിക്കുക സാധ്യമല്ല. ഉത്തരവാദിത്വപ്പെട്ട ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ സമരവുമായി മുന്നോട്ട് പോകും. ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് മരണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് വളരെ കാലങ്ങളായി സമരരംഗത്താണ്. യു ഡി എഫിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ മലയോര മേഖലയിൽ ജാഥ നടത്തിയിരുന്നു. ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ നിരവധി സമരം നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി മുന്നോട്ട് ഞങ്ങളുടെ സമരരംഗത്ത് തന്നെയായിരുന്നു. ഇപ്പോൾ ഈ കൊലപാതകവും ആ ശ്രേണിയിൽപ്പെടുത്താവുന്ന ഒരു കൊലപാതകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സമരരംഗത്ത് തന്നെയാണ്.
ഈ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ഈ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പ്രശ്നമേ അല്ല. ഞങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരരംഗത്താണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് അതിദാരുണമായൊരു സംഭവമാണ്. പതിനഞ്ച് വയസ്സുള്ള ഒരു പിഞ്ചു ബാലൻ ഇത്തരത്തിൽ സർക്കാരിന്റെ അനാസ്ഥ മൂലം കൊല്ലപ്പെട്ടാൽ പിന്നെ ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കണോ? സമരം ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ല.
ഈ ഈ സ്വകാര്യ വ്യക്തിയല്ലേ കെണി സ്ഥാപിച്ചത്? ശരിക്കും സ്വകാര്യ വ്യക്തിയാണ്.
ആര് കെണി സ്ഥാപിച്ചെന്നുള്ളതല്ല, കെ എസ് ഇ ബിയുടെ ലൈനിൽ നിന്നും നേരിട്ട് കറണ്ടെടുത്താണ് കെണി സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കെണി സ്ഥാപിക്കുന്നത് ആ പ്രദേശത്ത് ആദ്യമായിട്ടല്ല. നിരന്തരമായി ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികൾ ഇത്തരത്തിൽ കെണിയൊരുക്കുന്ന സർവ്വസാധാരണമായിരിക്കുന്നു. അതിന് കെ എസ് ഇ ബി ഒത്താശ ചെയ്തു കൊടുക്കുന്നു, സർക്കാർ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കെ എസ് ഇ ബിയിൽ നിന്ന് നിരന്തരമായി കെ എസ് ഇ ബിയുടെ ലൈനിൽ നിന്ന് നേരിട്ട് കറണ്ടെടുക്കുന്നത് എങ്ങനെയാണ്? ആരും കാണുന്നില്ലെന്നാണ് എൻ്റെ വിശ്വാസം അറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ച, കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ച, ഈ കൊലപാതകം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. സർക്കാർ ഉത്തരം പറഞ്ഞേ മതിയാവൂ.